ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക്, മലയാള മനോരമ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാലിൽ കർഷക സദസ് സംഘടിപ്പിച്ചു.
This news is brought you by.
Juju golden diamonds, central Bazar, Payyanur.
East Eleri service സഹകരണ ബാങ്ക്, മലയാള മനോരമ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാലിൽ കർഷക സദസ് സംഘടിപ്പിച്ചു. ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളിയിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കർഷക സദസ്സിന്റെ ഉദ്ഘാടന യോഗത്തിൽ ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ആൻസിക്കുട്ടി തോമസ് സ്വാഗതം പറഞ്ഞു.
ഏറ്റവും പ്രിയങ്കരനും ആദരണീയനുമായ ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാത്യു പി എം പടിഞ്ഞാറേൽ അവറുകളാണ്. അദ്ദേഹത്തെ ഏത ഏറെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക്.
ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് മാത്യു പടിഞ്ഞാറയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഇന്ന് ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്ന അടിസ്ഥാന വർഗമായ കർഷകർക്ക് അവരുടെ ജീവിതോപാധിയിൽ എന്തെങ്കിലും ഒരു ആശാകിരണം ഈ സദസ്സിലൂടെ ലഭിക്കുമെങ്കിൽ അത് ലഭിക്കട്ടെ, അതിന് ഉപകരിക്കട്ടെ എന്ന് ഉള്ള ഒരു താല്പര്യം തന്നെയാണ്. കാരണം ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ ഈശ്വര സർവീസ് സഹകരണ ബാങ്കും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതിന് മലയാള മനോരമയുടെ, നമുക്കറിയാം, കർഷകശ്രീ, കർഷകർക്ക് ഒരു കേരളത്തിൽ തന്നെ ഒരു മാർഗദർശനം നൽകിയ ഒരു വലിയൊരു ഒരു മാസികയാണ്. ആ അവരുടെ സഹകരണത്തോടുകൂടി തന്നെ ഇത് ചെയ്യുവാൻ വേണ്ടി താങ്കൾ താല്പര്യം കാണിക്കാനുള്ള ഒരു കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ഈ സദസ്സിൽ വെച്ച് പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും, പല ആൾക്കാരുടെ ആശങ്കകളും അനുഭവങ്ങളും ഒക്കെ ഇവിടെ ഷെയർ ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അത് കേരളം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ മാറ്റണമെങ്കിൽ ഇതുപോലുള്ള പത്രസ്ഥാപനങ്ങളുടെ സാന്നിധ്യം, അവരുടെ അവരുടെ ഇടപെടൽ അനിവാര്യമാണ്.
കാസർഗോഡ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി ചന്ദ്രൻ കർഷക സദസ് ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിലേക്ക് ഈ പ്രശ്നങ്ങൾ കൂടി വരുന്നത്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വനജാ മാഡത്തിന്റെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയാണ് തന്നെയാണ് ഇവിടെ കുറേയേറെ ആളുകൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ആളുകൾ വന്നിട്ടുള്ളത് വനജാ മാഡത്തിന്റെ ക്ലാസ് കേൾക്കാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള ക്ലാസ് മാഡം നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സഹകരണ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സഹകരണ മേഖലയുടെ നിലനിൽപ്പിനെ തന്നെ വലിയ ആശങ്കപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുമ്പോൾ ഈ മേഖലയുടെ നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത നമ്മുടെ പൊതുസമൂഹം അല്ലെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയിലടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം മുന്നോട്ട് വയ്ക്കുകയാണ്. കാർഷിക മേഖലക്ക് നമ്മൾ കൊടുത്തിരുന്ന പരിഗണന കുറഞ്ഞുവോ എന്നുള്ളത് ഒരു ഗൗരവത്തിൽ നമ്മുടെ മേഖല പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോ പല സഹകരണ സ്ഥാപനങ്ങളും, നമ്മൾ പറയുന്ന പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളും കർഷകർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ കാർഷിക മേഖലക്കകത്ത് നൽകുന്ന വായ്പകളുടെ പരിശോധന നടത്തി കഴിഞ്ഞാൽ വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഞങ്ങൾ പരിശോധിച്ച് കാണാൻ കഴിയുന്നത്. അതൊരു വ്യത്യസ്തമായ കുറെ കൂടി ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്കാണെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ കാർഷിക വായ്പകൾ കൊടുക്കാൻ കഴിയുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളത് അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ പറയുന്നത്. സംഘങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സഹകരണ പാക്സുകൾ, പ്രാഥമിക കാർഷിക വായ്പ സഹകരണ സംഘങ്ങളുടെ അതിന്റെ രൂപീകരണവും അതിന്റെ പ്രവർത്തനവും തന്നെ കർഷകരെ സഹായിക്കാൻ, കർഷകരുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന രീതിയിലേക്കുള്ള അവരെ സഹായിക്കുന്നതിന് വേണ്ടി തന്നെയാണ് രൂപീകരിച്ചത്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി കർഷകരെ ആദരിച്ചു. കേരള കാർഷിക സർവകലാശാല ഗവേഷണ മേധാവി പ്രൊഫസർ ഡോക്ടർ ടി വനജ ക്ലാസിന് നേതൃത്വം നൽകി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ വി സുനിൽകുമാർ, സഹകരണ സംഘം joint director Hosdurg C Sunilkumar, Malayala Manorama circulation manager P J Mathews, Malayala Manorama Kasaragod bureau chief Nahas P Muhammad, Jessy Thomas എന്നിവർ പ്രസംഗിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.